സ്നേഹമുള്ള തളിപ്പറമ്പ് ബ്ലോക്ക് മെമ്പർ നാരായണൻ, ഇൻഫാമിൻ്റെ ജില്ലാ സെക്രട്ടറി സണ്ണി തുണ്ടത്തിൽ, മറ്റ് കർഷക സുഹൃത്തുക്കളെ, ജൂൺ മാസം നാലാം തീയതി ഞാൻ റബ്ബർ കർഷകർക്ക് ഒരു സന്തോഷ വാർത്ത എന്നും പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വാർത്ത പലരും കാണുകയും ഇവിടെ തോട്ടത്തിൽ വരികയും പലരും എന്നോട് സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. റബ്ബറിന് റബ്ബറിന് ഒരു നൂറ് വർഷം ആയുസ് കിട്ടുന്ന ഒരു മരമാണ്. റബ്ബറ് ഈ തെക്കേ അമേരിക്കയിലെ ആമസോൺ കാടുകളിൽ നിന്നും കൊണ്ടുവന്നിരിക്കുന്ന ഒരു കാട്ടുമരമാണ്. അതിന് ആ കാട്ടുമരത്തിൻ്റെ അടുത്ത് വേറെ പല മരങ്ങളും കൃഷി ചെയ്യാവുന്നതുമാണ്. റബ്ബറിൻ്റെ റബ്ബർ തെരുതെരെ വെക്കാനായിട്ട് ഗവൺമെൻറ് സബ്സിഡി കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ കൊടുക്കേണ്ടത് റബ്ബർ ഷീറ്റിൻ്റെ ഉള്ള വിലയാണ് കൊടുക്കേണ്ടത്. അതിനുള്ള കാര്യങ്ങൾ നാരായണൻ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് റബ്ബറിൻ്റെ റബ്ബറിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് ചോദിക്കേണ്ടത്, ആ കാര്യങ്ങളൊക്കെ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ വ്യക്തമായ അതിനുള്ള ഉത്തരങ്ങൾ തരുന്നതായിരിക്കും.
ഇവിടെ റബ്ബറിൻ്റെ ആയുസ് ഇപ്പോൾ എത്ര വർഷമായിട്ടാണ് ഇപ്പോൾ കണക്കാക്കുന്നത് ജോൺ ചേട്ടാ?
റബ്ബറിൻ്റെ ആയുസ് ഒരു നൂറ് വർഷമെങ്കിലും ഏറ്റവും കുറഞ്ഞത് കാണും. ആ നൂറ് വർഷം വരെ നിർത്തണമെന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റെ കർഷകനും അതിൻ്റെ രീതിയിൽ മനസ്സിലാക്കണം. കർഷകൻ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ കർഷകൻ ഇതിൻ്റെ ഇതിനെക്കുറിച്ച് ഏകദേശം ഒന്നൊരു ധാരണ വേണം. ഇത് ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോഴേ ഇതിനത്തെ ആദായം ശരിക്കും കിട്ടത്തുള്ളൂ. ഈ ആദായം കിട്ടുന്ന സമയമാകുമ്പോഴത്തേന് മരം മുറിച്ചു കളയുന്ന ഒരു പ്രവണതയിലേക്കാണ് വന്നിരിക്കുന്നത്.
ഏറ്റവും കൂടുതൽ ആദായം കിട്ടുന്നതിൻ്റെ ഒരു പരിധി ഏത് ഘട്ടത്തിലാണ് ജോൺ ചേട്ടാ? അതിപ്പോൾ എങ്ങനെയാണ് കണക്കാക്കുന്നത്? ഇപ്പം നിങ്ങളുടെ അനുഭവത്തിൽ ഇപ്പം എങ്ങനെയാണ്?
ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോഴത്തേന് ആണ് ഇതിനകത്തെ ആദായം കൂടുതലായിട്ട് കാണുന്നത്. ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോഴത്തേനേ ആദായം കിട്ടത്തുള്ളൂ. പക്ഷേ റബ്ബറിനെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള ആദായം പോലല്ല. തെങ്ങിനും കവുങ്ങിനും മറ്റുള്ള കശുമാവിനും കുരുമുളകിനും ഒക്കെ പുറമേ ആദായം കാണും. റബ്ബറിനെ സംബന്ധിച്ചിടത്തോളം അതിന് ചെറിയ ടെക്നിക്കലുണ്ട്. അതിൻ്റെ രീതിയിൽ മാത്രമേ എടുത്താലേ ആദായം കിട്ടത്തുള്ളൂ. അതിന് തെങ്ങിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ആദായം പുറമേ കാണാൻ പറ്റും. കുരുമുളകിനെ സംബന്ധിച്ചിടത്തോളം അതും കാണാം, കവുങ്ങിനെ സംബന്ധിച്ചിടത്തോളം അതും കാണാം, കപ്പലണ്ടിയെ സംബന്ധിച്ചിടത്തോളം പുതിയ ആദായം കാണാം. ആദായം കണ്ടിട്ടാണ് എടുക്കുന്നത്. ഇത് കാണാത്ത വസ്തുവിനെയാണ് നമ്മൾ ആദായം എടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ അതിന് അതിൻ്റെതായ രീതിയിൽ ഒരു ചെറിയൊരു ശാസ്ത്രീയ വശങ്ങളുണ്ട് ആ മ
ഏറ്റവും കൂടുതൽ പിന്നെ ഇത് ആദായം ഉണ്ടാക്കാൻ നമുക്കെന്താ വേണ്ടത്? അതിനുള്ള വഴി എന്താ?
അതിന് ഇതിനകത്തുനിന്ന് ഈ മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ ചെയ്യുന്നത് ഉത്തേജന മരുന്ന് പുരട്ടുക എന്നുള്ളതാണ്.
ഇല്ലല്ലോ.
ആ ഉത്തേജന മരുന്ന് പുരട്ടണമെന്നുണ്ടെങ്കിൽ മരത്തിന് ഒരു മരത്തിനെ മൂന്നിലൊന്ന് ഭാഗമായിട്ട് തിരിച്ചിട്ട് അതിനൊരു ഭാഗം വളരെ കറക്റ്റായിട്ട് വെട്ടണം. നമ്മൾ മരത്തെ കാണിച്ചിരുന്നല്ലോ, അതിൻ്റെ ആ മരത്തിൻ്റെ ലൈൻ ക്ലിയർ ആയിരിക്കണം. മരത്തിൻ്റെ മരം ഒരു ദിവസം ആദ്യത്തെ ദിവസം മരം പാല് കിട്ടുമ്പോഴത്തേന് ഇരുപത്തഞ്ച് ഷീറ്റ് കിട്ടുന്നുണ്ട് വിചാരിക്കുക. ആ പിറ്റേ ദിവസം കിട്ടുമ്പോൾ അത് പാല് കുറയും. പാല് കുറയുമ്പോഴത്തേന് ഈ പട്ട അങ്ങോട്ട് കയറ്റി വെട്ടാൻ പാടില്ല. കാരണം ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ഷീറ്റ് കിട്ടുന്നത് ഇരുപത് ഷീറ്റിലേക്ക് മാറുന്നത് കൊണ്ട് മനുഷ്യൻ പിറ്റേ ദിവസത്തേക്ക് അതിന് മൂന്നാം പക്കം വെട്ടുമ്പോഴത്തേന് ഇത് വൈ സാധനം പാല് കുറയില്ലോ എന്നതിൻ്റെ പേരിൽ പട്ട ഇടുന്നത് അങ്ങോട്ട് കയറ്റി വെട്ടുന്നു. ആ കയറ്റി വെട്ടുമ്പോഴത്തേന് നമുക്ക് ആ മരത്തിൻ്റെ ആ ലൈൻ ക്ലിയറായി കിട്ടുന്നില്ല, മരത്തിൻ്റെ ആയുസ് കുറയുന്നു. നിങ്ങൾ പൊന്മുട്ടയിടുന്ന താറാവിനെ പോലെ ആകരുതെന്ന് മാത്രം. അങ്ങനെ കൃത്യമായി ഒരു കൃത്യത വേണം, ഒരു പ്ലാനിങ് വേണം വെട്ടുന്നതിന്.
ഈ മരുന്ന് തേക്കുന്നത് എങ്ങനെയാ? അതിന് മരുന്ന് തേക്കുന്ന വിവരം എങ്ങനെയാ അത് മനസ്സിലാക്കിയിട്ടുള്ളൂ?
റബ്ബറിനെ മൂന്നിലൊന്ന് മാത്രമാണ് വെട്ടേണ്ടത്. അത് ഈ ഉത്തേജന മരുന്ന് എന്ന് പറയുന്നത് കടകളിലൊക്കെ കിട്ടും. ഈ എത്തിഫോൺ, റബ്ബർ ബോർഡിന്റെ ശുപാർശ പ്രകാരമുള്ള എത്തിഫോണൊക്കെ ഉണ്ട്, മറ്റുള്ള പല മരുന്നുകളുമുണ്ട്. ഞാൻ എത്തിഫോണാണ് തേച്ചുകൊണ്ടിരിക്കുന്നത്. ആ എത്തിഫോൺ ഇതിനകത്ത് നിന്ന് ഒരു അഞ്ചിലൊന്നിന് മാത്രം, അതായത് ഒരു അടപ്പ് മരുന്ന് എടുത്ത് ബാക്കിയുള്ളത് ഞാൻ വെളിച്ചെണ്ണയിലാണ്, അഞ്ച് അഞ്ചടപ്പ് വെളിച്ചെണ്ണയിൽ അല്ലെങ്കിൽ മറ്റുള്ള പാം ഓയിലിൽ ഏതെങ്കിലും എണ്ണയിലാണ് ഞാൻ പുരട്ടുന്നത്. അത് പുരട്ടി അതുകൊണ്ട് വെച്ചിട്ട് ഈ ബ്രഷ് കൊണ്ട് ആ ആ സൈഡിലെല്ലാം കൂടെ പുരട്ടി കഴിയും, ആ ഉത്തുവാൽ വലിച്ചിട്ട് പുരട്ടുന്നു. ആ പുരട്ടി കഴിയുമ്പോഴത്തേന് ഇതിന് മൂന്നാം പക്കം ആണ് അത് കഴിയുമ്പോഴത്തേന് വെട്ടേണ്ടത്. അങ്ങനെ വെട്ടി കഴിയുമ്പോൾ കൃത്യമായിട്ടുള്ള ആദായങ്ങൾ കിട്ടും.
ഈ മരം മരിച്ചു പോയാൽ എന്ത് ചെയ്യുന്നേ?
മരം നശിച്ചു പോയാൽ അതിന് ഈ ഒരു മൂന്ന് നാല് വർഷം കഴിഞ്ഞിട്ടാണ് മരം നശിച്ചു പോകുന്നത്, ഓരോ മരങ്ങൾ പോകുന്നെങ്കിൽ. അപ്പോഴതിനെക്കുറിച്ചുള്ള ഈ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ കാട്ടുമരമാണെന്ന്. കാട്ടുമരമാണ് കടുക്ക, വട്ട, കൊക്കോ, ഇതെല്ലാം ഈ റബ്ബറിൻ്റെ ഇടയിൽ വളരുന്ന മരം. ഒരു മരം പിടന്നു പോയി കഴിഞ്ഞാൽ അന്നേരം തന്നെ നമ്മൾ കടുക്ക അങ്ങ് വെച്ചേക്കുക, അതൊരു വട്ട വെക്കുക. ഇത് ആറേഴ് വർഷം കഴിയുമ്പോഴത്തേന് വണ്ണം വെക്കും. ആ സമയം ഏഴ് വർഷം കഴിയുമ്പോൾ അല്ലെങ്കിൽ എട്ട് വർഷം കഴിയുമ്പോഴത്തേന് മരം മുറിച്ച് മാറ്റണം. അല്ലെങ്കിൽ തോട്ടം ഈ വട്ട തന്നെ മൂടിപ്പോവും, അല്ലെങ്കിൽ കടുക്ക തന്നെ ആയിപ്പോവും. അങ്ങനെ ആകാൻ പാടില്ല. ആ മരങ്ങളെല്ലാം നമ്മൾ കറക്റ്റായിട്ട് മുറിച്ച് അത് മാറ്റി നമുക്ക് അതിൻ്റെ ഒരു പൈസ കിട്ടും. ഏഴ് വർഷം കഴിയുമ്പോഴത്തേന് അതിൻ്റെ ഒരു പൈസ കിട്ടും. ആ വട്ടയ്ക്ക് വട്ട വേഗം ഈ കട റബ്ബറിനേക്കാൾ കൂടിയ വർണ്ണത്തിൽ റബ്ബർ ഇത് വളരും. അതുകൊണ്ട് ആ രീതിയിൽ നോക്കിയാൽ മാത്രമേ റബ്ബർ തോട്ടം ആകത്തുള്ളൂ. അല്ലെങ്കിൽ കടുക്കാത്തോട്ടമോ വട്ടത്തോട്ടമോ ആയിപ്പോവും. വട്ട വളർന്ന് കണ്ടുകൊണ്ട് അത് അവിടെ നിർത്തും. അങ്ങനെ നിർത്താൻ പാടില്ല. അത് മുറിച്ച് നമുക്ക് പൈസ മേടിക്കാനുള്ള നോക്കണം.
ഏതായാലും നിങ്ങളുടെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ഇപ്പം ഈ ഗവേഷണം പോലത്തെ, ശരിക്കും പറഞ്ഞാൽ റബ്ബർ മേഖലയിലെ ഗവേഷണം തന്നെയാണ് സത്യം പറഞ്ഞാൽ. നിശ്ചിത സമയമെങ്കിലും പത്തോ പന്ത്രണ്ടോ കൊല്ലം കഴിയുമ്പോൾ റബ്ബർ മുറിച്ചു മാറ്റുക എന്നുള്ള ആളുകളുടെ രീതിയിൽ ഇതോടുകൂടി ഗണ്യമായിട്ട് മാറ്റം വരും. ആരൊക്കെ ഒന്ന് രണ്ട് ആളുകൾ നിങ്ങളെ അനുഗമിച്ചിട്ടുണ്ടല്ലേ പറഞ്ഞേ മാറ്റം വരുന്നത്.
അതെ,
അത് വളരെ സന്തോഷം. ഒരു ഗവേഷണം തന്നെയാണ് ഈ രംഗത്ത് നിങ്ങൾ നടത്തിയിട്ടുള്ളത്. വളരെ സന്തോഷം.
ഇത് ഈ റബ്ബറിനെ സംബന്ധിച്ചിടത്തോളം റബ്ബറിന്റെ റബ്ബർ ബോർഡ് കൊടുക്കുന്നത് മുപ്പതിനായിരം രൂപ, ഒരു ഹെക്ടറിന് എഴുപത്തയ്യായിരം രൂപ കണ്ടാണ് സബ്സിഡി കൊടുക്കുന്നത്. ഇങ്ങനെ പേപ്പറിൽ കിടക്കുന്ന കണ്ടു, അവർ പറയുന്നത് കേട്ടു. മുപ്പതിനായിരം രൂപയാണ് അവർ പത്ത് വർഷം കൊണ്ട് അല്ലെങ്കിൽ ഏഴ് ഏഴര എട്ട് വർഷം കൊണ്ട് റബ്ബർ ബോർഡ് കൊടുക്കുന്നത്. ആ റബ്ബർ ബോർഡിന്റെ സബ്സിഡി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അത് ആ ഒരു വലിയ പൈസയാണല്ലോ. കൃഷിക്കാരെ സംബന്ധിച്ചുള്ള എഴുപത്തയ്യായിരം രൂപ എന്ന് പറയുമ്പോഴത്തേന് വലിയ പൈസയായിട്ട് കാണും. ആ പൈസ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന മാതിരിയല്ല. അതിനെക്കാട്ടും നല്ലത് ഈ മുപ്പത് ദിവസം വെട്ടുകയാണെങ്കിൽ ജീവിതകാലം മുഴുവൻ ഇതിനകത്തുനിന്ന് ആ മരം അവിടെ നിൽക്കും. ഈ ഇത് പണ്ട് വെള്ളക്കാര് സിഗരറ്റ് കൊടുക്കുമ്പോഴത്തേന് അത് വലിച്ചു എടുത്തു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. ആ ഫ്രീ മേടിക്കുന്ന മാതിരിയുള്ളൂ സബ്സിഡി. അപ്പൊ വേണ്ടത് ആ സബ്സിഡി കൊടുക്കേണ്ട കാര്യം റബ്ബർ ബോർഡ് തന്നെ അവിടെ നിർത്തി വെക്കുക, അതിന്റെ ആവശ്യമൊന്നുമില്ല. കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല മരം നൂറ്റഞ്ച് മരമാണ്. ആ നൂറ്റഞ്ച് മരത്തിന് വർഷങ്ങൾ നിൽക്കും. അത് റബ്ബർ തൈ വെക്കുന്നതും അതിനെക്കുറിച്ചുള്ള ശാസ്ത്രീയത വേറെയുണ്ട്. ഇതെല്ലാം ഇപ്പം ഒരു വ്യവസായ അടിസ്ഥാനത്തിൽ ചെയ്തുകൊണ്ടാണ് കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം അവൻ അടിമകളെ പോലെ പണിയെടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അവൻ ഇതിനെക്കുറിച്ചുള്ള ബോധം ഇതുവരെയും കൃഷിക്കാരൻ വന്നിട്ടില്ല. പിന്നെ ഇതാണ് ഇതിൻ്റെ അകത്തുനിന്ന് വന്നിരിക്കുന്നത്.
സ്വന്തം ജീവിത അനുഭവത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു കണ്ടെത്തൽ നടത്തി എന്നുള്ളത് വളരെ അഭിനന്ദനാർഹം തന്നെയാണ്. സന്തോഷം.
എൻ്റെ കണ്ണൂർ ജില്ലയുടെ സെക്രട്ടറിയാണ് ഞാൻ. ഈ ലാലിച്ചേട്ടൻ്റെ അടുത്ത ഈ ലാലിച്ചേട്ടൻ്റെ പുതിയ നൂതന ആശയം, അതായത് കൂടുതൽ കാലം റബ്ബർ സ്ലോട്ടർ ടാപ്പിംഗ് ചെയ്യാനുള്ള ഒരു ആശയമാണ് ലാലിച്ചേട്ടൻ ഇവിടെ നമുക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത്. അത് കണ്ട് ബോധ്യപ്പെട്ടു. ലാലിച്ചേട്ടൻ ഈ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ എല്ലാവർക്കും നമുക്ക് അനുകരിക്കാവുന്നതാണ്. ഒരാളുടെ ലൈഫിൽ പ്ലാന്റ് ചെയ്താൽ ലോങ് ആയി ലോങ് ലൈഫിലേക്ക് അത് കൊണ്ടുപോയി അവർക്ക് ആ റബ്ബർ ടാപ്പ് ചെയ്ത് അവരുടെ പറ്റുന്നിടത്തോളം കാലം ടാപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു വിദ്യയാണിത്. മൂന്നിലൊന്നിന് ഒക്കെ ടാപ്പ് ചെയ്യുന്നു. കൃത്യമായി സ്ലോട്ടർ ടാപ്പിംഗ് ചെയ്തുകൊണ്ട് വളരെ കൺട്രോളായിട്ട് ഇത് വെട്ടി ഉൽപ്പാദനം നന്നായിട്ട് എടുക്കുന്നു. മരങ്ങൾ ഒരു പ്രാവശ്യം പ്ലാന്റ് ചെയ്താൽ അവരുടെ ജീവിതകാലം മുഴുവൻ എടുക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. ഇത് അനുകരിക്കാവുന്നതാണ് കർഷകർക്ക്. ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അതാണ് അതിനുവേണ്ടിയാണ് ഇവിടെ വന്നത്. ലാലിച്ചേട്ടന് പ്രത്യേകമായ അഭിനന്ദനങ്ങൾ.